ഉത്തരം ഓപ്ഷൻ എ കേരള സമാജം. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കോഴിക്കോട് സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആരാണ്? ഉത്തരം option C Captain William Kling. മൂന്ന്. സ്വാതന്ത്ര്യസമരകാലത്ത് ലണ്ടനിലെ ഇന്ത്യൻ ഓഫീസ് ഉദ്യോഗസ്ഥനായിരുന്ന കേഴ്സൺ വില്ലിയുടെ ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രതിഷേധമായി അദ്ദേഹത്തെ വധിച്ചത് ആരാണ്? അദ്ദേഹത്തെ വധിച്ചത് ആരാണ്? ഉത്തരം option B M L Dhingra. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ മഹത്തായ വിപ്ലവകാലത്ത് ഇംഗ്ലണ്ടിലെ രാജാവ് ആരായിരുന്നു? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ. ഉത്തരം ഓപ്ഷൻ ഡി ജെയിംസ് രണ്ടാമൻ. അമേരിക്കൻ സമരത്തിനുശേഷം സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആരാണ് തയ്യാറാക്കിയത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിനുശേഷം. ഉത്തരം ഓപ്ഷൻ ബി തോമസ് ജെഫേഴ്സൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിന് വേദിയായ നദി ഏതാണ്? നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സീൻ നദി. സിഗ്നൽ ശക്തിയിലെ വ്യത്യാസങ്ങളോടുള്ള റിമോട്ട് സെൻസിംഗ് ഡിറ്റക്ടറിന്റെ സംവേദനക്ഷമത ഇനി പറയുന്ന സെൻസർ സവിശേഷതകളിൽ ഏതാണ്? ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി റേഡിയോമെട്രിക് റെസൊല്യൂഷൻ. മധ്യ ഉയര മേഘങ്ങൾ രണ്ട് മുതൽ എട്ട് കിലോമീറ്റർ താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് ശരി? ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ സി ആൾട്ടോസ്ട്രാറ്റും ആൾട്ടോ ക്യുമുലസും. ധോലാധാർ ശ്രേണി ഹിമാലയത്തിലെ ഏത് ഡിവിഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധോലാധാർ ശ്രേണി ഹിമാലയത്തിലെ ഏത് ഡിവിഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി മധ്യ ഹിമാലയങ്ങൾ. ഗണ്ഡക് നദി പദ്ധതി സംയുക്തമായി നടപ്പിലാക്കുന്നത് ഇനി പറയുന്ന സംസ്ഥാനങ്ങളിൽ ഏതാണ്? ഗണ്ഡക് നദി പദ്ധതി സംയുക്തമായി നടപ്പിലാക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ബീഹാറും ഉത്തർപ്രദേശും. കേരളത്തിലെ താഴെ പറയുന്ന ഏത് ജില്ലകളിലാണ് മേസ ഭൂരൂപങ്ങൾ നന്നായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്? മേസ ഭൂരൂപങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ കണ്ണൂർ, കാസർഗോഡ്. അടുത്തിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഏത് സംസ്ഥാനത്താണ് ബഞ്ചാര വിരാസത് മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്? ബഞ്ചാര വിരാസത് മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഓപ്ഷൻ ബി മഹാരാഷ്ട്ര. ഒന്നാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള മാതൃക. ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഡി ഇവയൊന്നുമല്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ഏത് കമ്മീഷന്റെ? ഉത്തരം option C Hilton Young Commission. ഒരു രൂപ നോട്ടിൽ ഒരു രൂപ നോട്ടിൽ ആരുടെ ഒപ്പാണുള്ളത്? ഒരു രൂപ നോട്ടിൽ. ഉത്തരം ഓപ്ഷൻ എ ധനകാര്യ സെക്രട്ടറി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. സർവോദയ പദ്ധതിയുടെ വക്താവ്. സർവോദയ പദ്ധതിയുടെ വക്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിനെ സംബന്ധിച്ചിടത്തോളം താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഇത് കാർഷിക ഗവേഷണ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നു. മുമ്പ് Imperial Council of Agriculture Research എന്നറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഇത് സ്ഥാപിതമായി. ഉത്തരം ഓപ്ഷൻ ഡി മൂന്നും ശരിയാണ്. എൻ ബി എഫ് സി എന്നാൽ? എൻ ബി എഫ് സി എന്നാൽ? ഉത്തരം option C non banking financial. പത്തൊമ്പത്. ഭരണഘടനാ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കപ്പെടുന്നത്. എന്ന് വിളിക്കപ്പെടുന്നത്. ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്തി രണ്ടാമത്. ഇരുപത്. ഇന്ത്യയുടെ ഏത് പ്രദേശത്തും താമസിക്കാനും സ്ഥിരതാമസമാക്കാനുള്ള സ്വാതന്ത്ര്യം ഇനി പറയുന്നവയിലൂടെ നൽകുന്നു. ഉത്തരം ഓപ്ഷൻ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ പത്തൊമ്പത് വൺ ഇ. അവശിഷ്ട അധികാരങ്ങൾ ഇവയുടെ കൈകളിലാണ് കേന്ദ്രീകരിക്കുന്നത്. അവശിഷ്ട അധികാരങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ കേന്ദ്ര സർക്കാർ. ഇന്ത്യയിൽ ആദ്യമായി ഒരു ഫെഡറൽ കോടതി ഇനി പറയുന്ന പ്രകാരം സ്ഥാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ഒരു ഫെഡറൽ കോടതി ഇനി പറയുന്ന പ്രകാരം സ്ഥാപിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിയമിതമായ അശോക് മേത്ത കമ്മിറ്റിയുടെ താഴെ പറയുന്ന ശുപാർശകൾ പരിഗണിക്കുക. നിലവിലുള്ള ത്രിതല സംവിധാനത്തിന് പകരം ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം സൃഷ്ടിക്കാനും അത് അത് ശുപാർശ ചെയ്തു. ന്യായ പഞ്ചായത്തുകളെ പ്രത്യേക സ്ഥാപനങ്ങളായി നിലനിർത്തണമെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്തു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളുടെ എല്ലാ തലങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഔദ്യോഗിക പങ്കാളിത്തം. ജനകീയ മേൽനോട്ടത്തിൽ വികേന്ദ്രീകരണങ്ങളുടെ ആദ്യ തലമായി ജില്ല. മുകളിൽ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ് ശരി? താഴെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും നാലും. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഉത്തരം ഓപ്ഷൻ സി. ഇരുപത്തി അഞ്ച്. പ്രകൃതി നീതിയുടെ തത്വം പ്രധാനമായും ഇവ ഉറപ്പാക്കുന്നു. നിയമത്തിന് മുന്നിലുള്ള തുല്യത, ന്യായമായ വാദം കേൾക്കലും പക്ഷപാതത്തിന്റെ അഭാവവും, അവശ്യ നിയമനിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിയോഗം, എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങളുടെ വിവേചനാധികാരം. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. ക്ഷേമരാഷ്ട്രം പലപ്പോഴും ഇനിപ്പറയുന്നവയ്ക്കുള്ള ഒരു മാർഗമായി ന്യായീകരിക്കപ്പെടുന്നു. എല്ലാവർക്കും കുറഞ്ഞ ജീവിത നിലവാരം ഉറപ്പാക്കുക, വിതരണ സമത്വം പ്രോത്സാഹിപ്പിക്കുക, സാമൂഹ്യനീതി ഉയർത്തിപ്പിടിക്കുക, സംസ്ഥാന ഇടപെടൽ കുറയ്ക്കുക. ഉത്തരം ഓപ്ഷൻ എ ഒന്നും ഒന്നും മൂന്നും മാത്രം. സംസ്ഥാനങ്ങളിൽ ലോകായുക്തയ്ക്കുള്ള ആദ്യ ശുപാർശ നൽകിയത്? സംസ്ഥാനങ്ങളിൽ ലോകായുക്തയ്ക്കുള്ള ആദ്യ ശുപാർശ നൽകിയത്? ഭരണപരിഷ്കാര കമ്മീഷൻ, പാർലമെന്റ്, അണ്ണാ ഹസാരെ പ്രസ്ഥാനം, ഒരു ജുഡീഷ്യൽ കമ്മിറ്റി. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. ഇരുപത്തിയെട്ട്. Option A automation, option two information, option three പരിവർത്തനം, ഓപ്ഷൻ ഫോർ സ്വകാര്യവൽക്കരണം. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. എക്സിക്യൂട്ടീവ് മേലുള്ള പാർലമെന്ററി മേൽനോട്ടത്തിൽ ഇവ ഉൾപ്പെടുന്നു. പാർലമെന്ററി കമ്മിറ്റികൾ ചോദ്യോത്തര സമയവും പൂജ്യം മണിക്കൂറും, റിട്ട് പുറപ്പെടുവിക്കാനുള്ള എക്സിക്യൂട്ടീവിനെ നിർബന്ധിക്കുന്നു, അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ടുകൾ സമർപ്പിക്കൽ. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് മാത്രം. എൻ എഫ് എസ് എച്ചുമായി ഏകോപിപ്പിക്കുന്നതിനും സാങ്കേതിക മാർഗനിർദ്ദേശം നൽകുന്നതിനുമുള്ള നോഡൽ ഏജൻസി? ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, International Institute for Popular Science, Central Statistics Office, Registrar General of India. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം.
കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. മുപ്പത്തി ഒന്ന്. സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസം ആറ് മുതൽ പതിനാല് വയസ്സ് ഇനിപ്പറയുന്ന രീതിയിൽ അവതരിപ്പിച്ചു. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും മാത്രം. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. കയർ, പുനരുപയോഗ ഊർജം, കശുവണ്ടിയും കൈത്തറിയും, I T and digital സേവനങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും മാത്രം. പുതിയ കേരള മോഡൽ പഴയ മോഡലിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്? മുകളിൽ നിന്ന് താഴേക്ക് ക്ഷേമ ഇടപെടലുകൾ തുടരൽ, ക്ഷേമത്തിൽ നിന്ന് പങ്കാളിത്തം വളർച്ചയിലേക്കും മുകളിൽ നിന്ന് താഴേക്ക് പദ്ധതിയിൽ ശ്രദ്ധ മാറ്റൽ, ആസൂത്രണത്തിൽ പൗര പങ്കാളിത്തം കുറയ്ക്കൽ, വികേന്ദ്രീയ സംരംഭം ഉറപ്പിക്കൽ. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം. M G N R E G A പാസാക്കുകയും രാഷ്ട്രപതി രാഷ്ട്രപതിയുടെ അംഗീകാരം നേടുകയും ചെയ്തത്? രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ച്, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. ഉച്ചഭാഷിണികളുടെ ഉപയോഗം സംബന്ധിച്ച രണ്ടായിരത്തിലെ ശബ്ദമലിനീകരണ നിയമങ്ങൾ അനുസരിച്ച് ഇനിപ്പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? രാത്രി സമയങ്ങളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് പൂർണ്ണ നിരോധനമുണ്ട്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ എന്ന് നിർവചിച്ചിരിക്കുന്നു. ശബ്ദരഹിതമായ അന്തരീക്ഷത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം ഒരു മൗലികാവകാശമായാണ് സുപ്രീംകോടതി വിധിച്ചിട്ടുള്ളത്. വർഷത്തിൽ പരമാവധി പതിനഞ്ച് ദിവസത്തിന് ഉത്സവങ്ങൾ, സംസ്കാരമോ മതപരമായ ആൾക്കാര്യങ്ങളോ അർദ്ധരാത്രി വരെ ഉപയോഗം നീട്ടാൻ ഒരു സംസ്ഥാന സർക്കാരിന് അനുവദിക്കാം. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും മാത്രം. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകുന്നതിനുള്ള നിയമങ്ങളും പ്രക്രിയയും സംബന്ധിച്ച് ഇനിപ്പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് ശരി? നോർവീജിയൻ പാർലമെന്റ് അഞ്ച് അംഗങ്ങളെ നിയമിക്കുന്നു. നോർവീജിയൻ നോബൽ കമ്മിറ്റിയാണ് സമ്മാനം തീരുമാനിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള കൂട്ടായ്മയും സ്റ്റാൻഡിംഗ് ആർമികളുടെ എണ്ണവും കുറയ്ക്കാനും മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും കൂടുതൽ പ്രവചിച്ച ഒരാൾക്കാണ് സമ്മാനം നൽകുന്നത്. സമാധാനത്തിനുള്ള നാമനിർദ്ദേശങ്ങൾ നിലവാരമുള്ള രാഷ്ട്രത്തലവന്മാരിൽ നിന്നും സർവകലാശാലാ പ്രൊഫസർമാരിൽ നിന്നും മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസങ്ങളിൽ കമ്മിറ്റി അംഗങ്ങൾക്കിടയിൽ സമവായത്തിലുള്ള വിജയിയെ തിരഞ്ഞെടുക്കും. ഉത്തരം ഓപ്ഷൻ സി. താഴെ പറയുന്നവയിൽ കുട്ടികളിൽ അഞ്ചാം പനി മൂലമുണ്ടാകുന്ന ഏറ്റവും സാധാരണമായ സങ്കീർണത ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ന്യൂമോണിയ.
മുപ്പത്തി എട്ട്. ഏത് പരിശോധനയിലൂടെയാണ് ക്ഷയരോഗം സ്ഥിരീകരിക്കുന്നത്? ഏത് പരിശോധനയിലൂടെയാണ് ക്ഷയരോഗം സ്ഥിരീകരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി മാൻട്രോക്സ്. മുപ്പത്തി ഒമ്പത്. മനുഷ്യ ശരീരത്തിലെ അനുബന്ധ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി നൂറ്റി ഇരുപത്തി ആറ്. നാൽപ്പത്. വൃക്ക ഹോർമോൺ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? വൃക്ക ഹോർമോൺ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ജീവകം ഡി. താഴെ പറയുന്നവയിൽ അർബുദ രോഗ ലക്ഷണമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി വേഗത്തിൽ ശരീരഭാരം കൂടുക. നാൽപ്പത്തിരണ്ട്. എന്നാണ് ലോക പൊണ്ണത്തടി ദിനം ആചരിക്കുന്നത്? ലോക പൊണ്ണത്തടി ദിനം. ഉത്തരം ഓപ്ഷൻ സി ഒക്ടോബർ പത്ത്. നാൽപ്പത്തിമൂന്ന്. അടുത്തിടെ മാർബർഗ് വൈറസ് രോഗം പൊട്ടിപ്പുറപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി നൈജീരിയ. കേരളത്തിലെ സപ്തഭാഷാസംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കേരളത്തിലെ സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കാസർഗോഡ്. നാൽപ്പത്തി അഞ്ച്. മുപ്പത് കിലോ പിണ്ഡമുള്ള ഒരു വസ്തുവിന്മേൽ അറുപത് കിലോ പിണ്ഡമുള്ള മറ്റൊരു വസ്തു ഉപയോഗിച്ച ആകർഷണബലം എഫ് ആണെങ്കിൽ മുപ്പത് കെ ജി പിണ്ഡമുള്ള വസ്തു അറുപത് കെ ജി പിണ്ഡമുള്ള വസ്തുവിന്മേൽ ഉപയോഗിക്കുന്ന ആകർഷണബലം എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ബി എഫ്. നാൽപ്പത്തി ആറ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഒരേ താപനിലയിൽ സഞ്ചരിക്കുന്ന ശബ്ദത്തിന്റെ വേഗതയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ബി ശബ്ദം ഈർപ്പമുള്ള വായുവിൽ വരണ്ട വായുവിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നു. നാൽപ്പത്തിയേഴ്. ഒരു സ്പ്രിംഗ് ബാലൻസിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്ന പത്ത് ന്യൂട്ടൺ ഭാരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സ്പ്രിംഗ് ബാലൻസ് കാണിക്കുന്ന അളവ് ഡാഷ് ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ സി ആറ് ന്യൂട്ടൺ. നാൽപ്പത്തി എട്ട്. ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ച ഏതു ഉപഗ്രഹമാണ് I S R ഒയുടെ ചരിത്ര പ്രാധാന്യമുള്ള നൂറാം വിക്ഷേപണമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത്?
ഉത്തരം option C N V S രണ്ട്. നാൽപ്പത്തി ഒമ്പത്. ഭൂമിയുടെ പുറംതോടിൽ ഏറ്റവും സമൃദ്ധമായ ലോഹം. ഭൂമിയുടെ പുറംതോടിൽ ഏറ്റവും സമൃദ്ധമായ ലോഹം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി അലുമിനിയം. അമ്പത്. താഴെ പറയുന്നവയിൽ കാൽഷ്യം എഴുപത്തി ആറിന്റെ ഐസോടോൺ ഏതാണ്? കാൽഷ്യത്തിന്റെ ഐസോടോൺ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി.